ആകാശത്തിന്റെ ഉറവുകൾ തുറക്കാനും അടയ്ക്കാനും അധികാരമുള്ള സർവശക്തനായ ദൈവമേ, ഇനിയൊരു പ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കില്ല എന്ന് വാഗ്ദത്തം ചെയ്തവനെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയ തെറ്റുകൾ പൊറുത്ത് ഞങ്ങളുടെ ദേശത്തോടും ഞങ്ങളോടും കരുണ ചെയ്യണമേ. വലിയ നാശത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളുടെ ജനങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മുടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളം പ്രകൃതിക്ഷോഭത്തിലൂടെ കടന്നു പോകുമ്പോൾ മഴയുടെ വെള്ളപ്പൊക്കത്തിന്റെ കെടുതിയിൽ മനുഷ്യർ വേദനിക്കുമ്പോൾ നമുക്ക് കർത്താവിന്റെ സന്നിധിയിലല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ മറ്റൊരിടമില്ല. കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാം. ദൈവമറിയാതെ ഈ ലോകത്തിൽ യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. കാറ്റിനെയും കടലിനെയും ശാസിച്ചവൻ കർത്താവായ ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. സങ്കീർത്തനം 104:9, ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ അതിര് നിശ്ചയിച്ചവനാകുന്നുവല്ലോ. അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു, തിരമാലകൾ ഉയരുമ്പോൾ അങ്ങവയെ ശാന്തമാക്കുന്നവനാണെന്ന് സങ്കീർത്തനം 89:9 വായിക്കുന്നുണ്ടല്ലോ. ദൈവമേ, അങ്ങേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വേദനിക്കുന്നവരുടെ മേൽ കരുണയായിരിക്കണമേ. പ്രകൃതിയുടെ മേൽ കരുണയായിരിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് ക്ലേശിക്കുന്നവർക്ക് സംരക്ഷണമൊരുക്കാൻ എന്ത് ത്യാഗവും ഏറ്റെടുത്ത് മുന്നിട്ടിറങ്ങുന്ന ഓരോ മക്കളുടെ മേലും കരുണയായിരിക്കണമേ. നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിന്റെ കരുണ നിരന്തരം യാചിക്കാം. ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പ്രകൃതിക്ഷോഭങ്ങളുടെ മേലും കരുണയായിരിക്കണമേ എന്ന് ജാഗരൂകതയോടെ പ്രാർത്ഥിക്കാം. യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കാം.
ദൈവമായ കർത്താവേ, അതിവർഷത്താലും ജലപ്രളയത്താലും ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കൃഷികളും മൃഗസമ്പത്തും നശിക്കുന്നതിന് നീ അനുവദിക്കരുതേ. ഞങ്ങളെ പട്ടിണി മൂലം വിഷമിക്കുവാനിടയാക്കരുതേ. നിന്റെ തൃപ്പാദത്തിങ്കിലല്ലാതെ ഞങ്ങൾ മറ്റെവിടെ ആശ്രയിക്കേണ്ടു? ആരോട് ഞങ്ങൾ സങ്കടം പറയേണ്ടു? നിന്റെ മഹാകരുണയൊന്നു മാത്രമേ ഞങ്ങൾക്കാശ്രയമുള്ളൂ.
അതുകൊണ്ട് കരുണ നിറഞ്ഞിരിക്കുന്ന നിന്റെ തൃക്കൈ നീട്ടി ഞങ്ങളെ അലട്ടുന്ന അതിവർഷം നീക്കി അനുഗ്രഹിക്കണമേ. നീ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതുമായ എല്ലാ സഹായങ്ങൾക്കും ഞങ്ങൾ നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധാത്മാവിനെയും എന്നാളും സ്തോത്രം ചെയ്യുവാൻ സംഗതിയാക്കണമേ.